അമ്മ വേഷങ്ങളിലൂടെ മലയാള സിനിമാ പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടിയ നടിയാണ് kaviyoor ponnamma. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് കവിയൂർ പൊന്നമ്മയെ കൊച്ചിയിലെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതായി രാവിലെ റിപ്പോർട്ടുകൾ വന്നിരുന്നു. എറണാകുളം ലിസി ആശുപത്രിയിലാണ് താരം ചികിത്സയിലുള്ളത്. നടിയുടെ ആരോഗ്യ വിവരങ്ങൾ കൈമാറാനാവില്ല എന്ന് ആശുപത്രി പി ആർ ഒ പ്രതികരിച്ചിരുന്നു. എന്നാൽ താരത്തിൻ്റെ ആരോഗ്യനില അതീവ ഗുരുതരമായി തുടരുന്നു എന്ന തരത്തിലാണ് വാർത്തകൾ വരുന്നത്. ഏതാനും ദിവസങ്ങളായി ആശുപത്രിയിലെ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിൽ കഴിയുകയായിരുന്നു. ആരോഗ്യനില മോശമായതറിഞ്ഞ് അമേരിക്കയിലുള്ള ഏക മകൾ ബിന്ദു അമ്മയെ കാണാൻ നാട്ടിലെത്തിയിരുന്നു. ഇവർ കഴിഞ്ഞ ദിവസങ്ങളിൽ തിരികെ അമേരിക്കയിലേക്ക് മടങ്ങുകയും ചെയ്തു. അടുത്തിടെ കുടുംബാംഗങ്ങളോ ബന്ധുക്കളോ ആരും നോക്കാനില്ലാതെ ഒറ്റപ്പെട്ട ജീവിതം നയിക്കുകയായിരുന്നു നടി kaviyoor ponnamma. എന്നാൽ തൻ്റെ ഇളയ സഹോദരനും കുടുംബത്തിനുമൊപ്പമാണ് വർഷങ്ങളായി താമസിക്കുന്നതെന്നും അവരാണ് തൻ്റെ കാര്യങ്ങൾ നോക്കുന്നതെന്നും kaviyoor ponnamma ഒരിക്കൽ പറയുകയുണ്ടായിരുന്നു. ഇപ്പോൾ അതീവ ഗുരുതരാവസ്ഥയിൽ ഐ സിയുയിൽ കഴിയുന്ന താരത്തെ കാണുവാനായി നിരവധി സിനിമാ പ്രവർത്തകർ ആശുപത്രിയിലേക്ക് എത്തുകയാണ്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി അഭിനയത്തിൽ നിന്നും ഇടവേളയെടുത്ത kaviyoor ponnamma കരിമാളൂരിലെ വസതിയിൽ വിശ്രമ ജീവിതത്തിലായിരുന്നു. അസുഖങ്ങളെല്ലാം ഭേദമായി kaviyoor ponnamma ജീവിതത്തിലേക്ക് തിരികെ എത്തണേ എന്ന പ്രാർത്ഥനയിലാണ് സഹപ്രവർത്തകരും സിനിമാ ലോകത്തിലെ ആരാധകരും.